ഇത്രയും വലിയ ഓർക്കിഡ് ഉണ്ടല്ലേ?
ആ, ഇത്രയും വലിയ ഓർക്കിഡുണ്ട്.
ഇത് പത്ത് പത്തടി അടുത്തുണ്ടല്ലോ.
ആ, ഏകദേശം ഞാൻ ആറടിയാണ്, എന്നെ കഴിഞ്ഞും ഹൈറ്റുണ്ട്.
ആ, അപ്പോൾ ഒരു
പുതിയ സ്റ്റെമ്മൊക്കെ വരുന്ന നല്ല ഭയങ്കര വലുതായിരിക്കും.
നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റി ഓർക്കിഡ് ഉണ്ട്?
നമ്മുടെ അടുത്ത് ഓർക്കിഡായിട്ട് നമുക്ക് മുപ്പത് വെറൈറ്റി ഉണ്ട്.
ഉം.
അതായത് ഫെൻലോപ്സിസ് തന്നെ നമ്മൾ അങ്ങനെ കൂട്ടാതെ മുപ്പത് വെറൈറ്റി ഓർക്കിഡ് ഉണ്ട്. ഇപ്പം ഫെൻലോപ്സിസ് ഉണ്ട്, ഡെൻഡ്രോബിയം ഉണ്ട്, മുക്കാറയുണ്ട്, വാൻഡയുണ്ട്, പിന്നെ സിംബീഡിയം ഉണ്ട്. ഇനി സ്പീഷ്യസ് വെറൈറ്റി തന്നെ ഏകദേശം പത്തിൽ കൂടുതൽ വെറൈറ്റി ഉണ്ട്. കാറ്റ്ലിയ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ ഓൺസീഡിയങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം അങ്ങനെ നമുക്ക് ഏകദേശം മുപ്പത് വെറൈറ്റിയിലധികം ഓർക്കിഡ് തന്നെ നമ്മുടെ അടുത്ത് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആ നിൽക്കുന്ന വലിയ ചട്ടിയിലെല്ലാം നിൽക്കുന്ന നമുക്ക് സിംബീഡിയാണ്. അതിൻ്റെ പുറകെ നിൽക്കുന്ന പോട്ടഡ് ആയിട്ടുള്ള മുക്കാറയാണ്. അതായത് ഒരു ചട്ടിയിൽ രണ്ട് വ്യത്യസ്ത കളറിലുള്ള നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഓർഡർ അനുസരിച്ച് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ നമുക്ക് അതിൻ്റെ മേലേക്ക് ഡെൻഡ്രോബിയം കുറേ ഉണ്ട്. ഒരു പത്ത് നാൽപ്പത് കളർ വെറൈറ്റി നമുക്കുണ്ട്.
ഈ ഫെലനോപ്സിസ് ഒത്തിരി ഉണ്ടല്ലേ?
അതിൻ്റെ തന്നെ ഫെലനോപ്സിസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ഈ ഇരിക്കുന്നതെല്ലാം അതല്ലേ?
ആ ഈ ഇരിക്കുന്നതും അപ്പുറത്ത് നമ്മൾ നേരത്തെ ആദ്യം കാണേണ്ട ഷെഡിലെല്ലാം ഫെലനോപ്സിസ് മാത്രമാണ്. മേലെയും ഏറ്റവും താഴെ നമുക്ക് ഡെൻഡ്രോബിയം ഇഷ്ടം പോലെയുണ്ട്.
ഇതെല്ലാം അത് തന്നെയാണോ?
ആ ഇതെല്ലാം ഫെലനോപ്സിസ് വരുന്നതാണ്.
ഉം, ഉം, ഉം. ഇതാണ് അമ്പത് വെറൈറ്റി കൂടുതലുണ്ടെന്ന് പറഞ്ഞു.
ഇതല്ലേ? ആ ഇതാണ് അമ്പത് കളർ വെറൈറ്റി നമുക്കുണ്ട്. ആ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പേടി ഉണ്ടായിരുന്ന ഫെലനോപ്സിസ് ആണ്.
കളർ വെറൈറ്റി ഉണ്ട്. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഫെലനോപ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്.
അതെന്താ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാ അങ്ങനെ?
മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്, വളർത്താൻ ബുദ്ധിമുട്ടാണെന്ന് ആളുകൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു. അത് മാറ്റാനാണ് നമ്മൾ ഇത്രയധികം ഫെലനോപ്സിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ളത്.
അപ്പോൾ നമ്മൾ ഏത് ഏതൊക്കെ ടൈപ്പാണ് നമ്മൾ കൊടുക്കുന്നത് വലിപ്പം പറഞ്ഞാൽ?
നമുക്ക് ഡെൻഡ്രോബിയാണ് നമ്മൾ സീഡ്ലിങ് തൊട്ട് തുടങ്ങും.
ഉം.
ഇത് നമുക്ക് സീഡ്ലിങ് കഴിഞ്ഞുള്ള മെച്ചുവർ പ്ലാന്റ് ആണ്.
ഉം.
ഇതിപ്പോൾ നിയർ ബ്ലൂമിങ് ആണ്, ഒരു ഫ്ലവർ കഴിഞ്ഞത്. ഇതുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ എന്നാ വെച്ചാൽ ജസ്റ്റ് ഇത് കൊണ്ടുപോകുന്നു, ഈ പോട്ടിൽ നിന്ന് ഇളക്കുന്നു, എന്നിട്ട് ഈ പത്തിഞ്ച് പോട്ടിലേക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു വളമോ, പിന്നെ വെള്ളം നനയ്ക്കുമ്പോൾ നന്നായിട്ട് നനയ്ക്കണം.
ഉം, ഉം.
അങ്ങനെ നനച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ് ഡെൻഡ്രോബി എന്ന് പറയുന്ന വെറൈറ്റി.
ഉം. ഈ ഏഹ്, നമ്മൾ ഈ ര- ഇതൊക്കെ എത്ര സമയം കൊണ്ട് ഫ്ലവർ ആവും?
ഇത് നമുക്ക് ഒരു രണ്ട് മാസം ഫ്ലവർ മതി.
ഉം.
സീഡ്ലിംഗ് ആണ് നമുക്ക് ആറ് മാസം വേണം.
ആ,
സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് ഡെൻഡ്രോബിയാണ്. നമുക്ക് സീഡ്ലിംഗ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്.
നൂറ്റിപ്പത്ത് രൂപ
നല്ല അടിപൊളി സീഡ്ലിംഗ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഫെനലോപ്സിസ് നമുക്ക് വരുന്നത് നമുക്ക് വലിയ പ്ലാന്റുകൾ ഇതേപോലെ മദർ പ്ലാന്റ് പോലത്തെ വലിയ പ്ലാന്റ് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് തൊട്ടാണ്. നാനൂറ്റി തൊണ്ണൂറ് വിത്ത് ഫ്ലവർ.
ഫ്ലവർ ഉള്ളത്.
ഈ കാണുന്ന ഇതേപോലത്തെ പ്ലാന്റ് നമുക്ക്
അപ്പോൾ ഈ ഫ്ലവർ ഇതിങ്ങനെ ഫ്ലവർ ഉള്ളതൊക്കെ അയച്ചു കൊടുത്താൽ ഇതുപോലെ എത്തുള്ളൂ.
അയച്ച് സേഫായിട്ട് അയച്ചു കൊടുക്കുക. ആ അതിനൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ നമുക്ക് ഡെൻഡ്രോബിയം നിയർ ബ്ലൂമിങ് വരുന്നുണ്ട്. അതായത് ഒരു ഫ്ലവർ കഴിഞ്ഞിരിക്കുന്നത് അത് നമുക്ക് മുന്നൂറ്റി ഇരുപതുണ്ട്. അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. പിന്നെ എല്ലാ ഫെനലോപ്സും നാനൂറ്റി തൊണ്ണൂറല്ല കേട്ടോ, അത് ഏജ് കൂടുന്നതനുസരിച്ച് മദർ പ്ലാന്റിനൊക്കെ വ്യത്യാസം വരും.
വെറൈറ്റി. പിന്നെ ഈ വെറൈറ്റിക്ക് അങ്ങനെ?
വെറൈറ്റിക്ക് അനുസരിച്ച് സ്പീഷീസിനൊക്കെ വില കൂടും. കോമൺ ആയിട്ട് നമുക്ക് ഹൈബ്രിഡാണ്, ഇതിനാണ് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് വരുന്ന ഫെലനോപ്സിസ്. ഈ ആൾക്കാർ ഈ ഓർക്കിഡിനെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഫ്ലവറിന് അത്ര ഒരു ക്യൂട്ട്നെസ്സും അത്ര ഭയങ്കര ബ്യൂട്ടിഫുള്ളൊന്നും നമുക്ക് തോന്നില്ല. എന്നാൽ ഇതൊന്ന് അടുത്തൊന്ന് സൂം ചെയ്ത് നോക്കിയേ, ഇതൊരു ബട്ടർഫ്ലൈ പോലെയാണ്. ഇതുണ്ട്, ഇത് ബട്ടർഫ്ലൈ പോലെ ആയിരിക്കും ശരിക്കും ഇതിൻ്റെ ലിപ്പടക്കം വരുന്നത്. ഇത് സ്ട്രിപ്ഡ് മെലഡി എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര്. വേറൊരു രസമാണ് കണ്ടോ, ഇതിൻ്റെ ലിപ്പ് വേറൊരു ഡിഫറെൻറ്റ് കളറാണ്. ഓരോ ഫ്ലവറിനും ഓരോ വ്യത്യസ്തമായ ഭയങ്കര സൗന്ദര്യമുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ മൈന്യൂട്ട് വേരിയേഷൻ പോലും നമുക്ക് ഭയങ്കര രസമായിരിക്കും കണ്ടോ. ചെറിയ ചെറിയ ഡോട്ട്, അതിൻ്റെ ലിപ്പിൻ്റെ അറ്റത്ത് തന്നെ വരുന്ന ഡോട്ട്, പിന്നെ അതിൻ്റെ ലിപ്പിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേറെ വേറൊരു ഫ്ലവർ ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഭയങ്കര ഡിസൈൻ. നമ്മൾ അടുത്ത് വന്ന് നോക്കുമ്പോഴേ അത്
ആ അടുത്ത് വന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാവുള്ളൂ. എത്ര അടുത്ത് ചെല്ലുന്നോ അത്രയും അതിന് സൗന്ദര്യം നമുക്ക് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഇതിനും ഒരു ബട്ടർഫ്ലൈയുടെ ഇതുണ്ടോ?
ആ ബട്ടർഫ്ലൈൻ്റെ ആ ലിപ്പ് ഇരിക്കുന്നതെല്ലാം അങ്ങനെ നമുക്ക് വരിക.
നമ്മൾ ഈ ടൈപ്പല്ലേ എല്ലാം കൊടുക്കുന്നത്?
അതെ അതെ.
പ്ലാസ്റ്റിക് ഇങ്ങനെ പോട്ടുകളിലും.
ആ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട്, പിന്നെ ക്ലേ പോട്ട്. അങ്ങനെ.
അല്ല, ഇത് ഇതെന്താ ഇത് ഇടയ്ക്കിടണം?
ആ ഇതാണോ? അല്ല, ഇത് നമ്മൾ ഇങ്ങനെ ഹൗസ് ഫാമിങ്ങിന് വേണ്ടി പറഞ്ഞിട്ട് സെറ്റ് ചെയ്യുന്നതാണ്.
ആ,
ആ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
നമുക്ക് ഇത് പോട്ടിന് നമുക്ക് പ്രൈസ് വ്യത്യാസമുണ്ട്. ഇതിൽ മൂന്ന് ചെടിയാണ് മൊത്തം ഉള്ളത്. അപ്പം നമ്മൾ അവർ പറയുമ്പോൾ ആവശ്യപ്പെടുമ്പോൾ അവർ ഇത് നമ്മൾ അയക്കില്ല, ഇത്രയും വലുത് നമുക്കിത് വന്നു പോകുന്നത്.
ഇത് നമ്മൾ അയച്ചു കൊടുക്കുമോ?
പക്ഷേ ഇതിൻ്റെ തൊട്ട് ചെറുത് നമ്മൾ അയക്കും. രണ്ട് ചെടിയുള്ളത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അയക്കാറുണ്ട്.
വേറെ ക്ലേ പോട്ട് അതാ.
ആ ക്ലേ പോട്ട്, അത് ഇത് ക്ലേ പോട്ട് നമുക്ക് പഴയതായിരിക്കും, പുതിയത് നമ്മൾ കൊടുക്കുകയില്ല.
ആ, ഇത്
അതായത് ഇതേപോലെ നമുക്ക് സെറ്റായതാണ്. ഇതിപ്പോൾ ചെടി നമ്മൾ ഇങ്ങനെ തലകുത്തി വീണാലും എങ്ങനെ വീണാലും ഇതിൽ നിന്ന് പോവുകയില്ല, കാരണം ഫുൾ പിടിച്ചതായിരിക്കും. ഇതാണ് നമുക്ക് ക്ലേ പോട്ട് സെറ്റ് ചെയ്ത് പിടിച്ചതിൻ്റെ പ്രത്യേകത. ഇതിന് കേടൊന്നും വരികയില്ല, നല്ല സേഫായിരിക്കും. ഇതുണ്ടോ, ഇതിന് ഇപ്പം ഓരോ ഫ്ലവറിനും ഓരോ വ്യത്യാസം ഉണ്ടാകും. അതിൻ്റെ ലിപ്പ് വ്യത്യാസം ഉണ്ടാകും, കളർ വ്യത്യാസം ഉണ്ടാകും. ഇത് മിനിയേച്ചറാണ്. ഇതിൽ മറ്റേ വലുതിനെ അപേക്ഷിച്ച് ഫ്ലവർ കൂടുതലായിരിക്കും, ഫ്ലവറിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. ഇത് മിനിയേച്ചറാണ്. ഇതുണ്ട്, ഇതിൻ്റെയൊക്കെ കളർ വരുമ്പോൾ ഭയങ്കര ഡിഫറെൻറ്റ് കളറായിരിക്കും. ഇതുണ്ട്, ഇത് നമുക്ക് എന്താ ഭയങ്കര കൂടുതൽ എണ്ണം ഫ്ലവർ ഉണ്ടാവും. നല്ല ആ എല്ലാം ഒരേപോലെ.
നമ്മൾ ഈ ദൂരെ നോക്കുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷെ അകത്തൊരു
അടുത്ത് വരുമ്പോൾ ഓരോന്നിനും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും നമുക്ക് കാണാൻ. ലിപ്പ് തൊട്ട് ആ ലിപ്പേലുള്ള കളറ് അതെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. എല്ലാ ഫ്ലവറിനും അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും. ഇതുണ്ട്, അതൊക്കെ ലിപ്പ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും ലിപ്പ് കാണാൻ വേണ്ടി. ഇപ്പോൾ ചില ആളുകൾ വന്നിട്ട് ഏത് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് നമ്മൾ ചോദിക്കും.
ഏറ്റവും നല്ലതാണെന്ന് ചോദിക്കുന്നത്.
ആ നല്ലതെന്ന് ചോദിക്കും. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ചില ആളുകൾ ചില കളറിനോട് ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ അവരുടെ ചോയ്സിന് വിടുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ഈസി. പിന്നെ വളർത്തുന്ന വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പം അവരോട് ഒരു ഇൻസ്ട്രക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് അവരുടെ കളർ ചോയ്സൊക്കെ ആണെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കാറ് പതിവ്.
ഓരോന്നും സ്പെഷ്യലല്ലേ, ഓരോന്നിനും കാണുന്നവരുടെ ഇതനുസരിച്ചല്ലേ ഓരോന്നിൻ്റെ.
അതെ, ഓരോരുത്തർക്ക് ചില കളറുകളിനോടൊരു ഇഷ്ടമുള്ളതുകൊണ്ട് അതിനെയൊക്കെ വളരെ
പക്ഷെ എന്നാലും ഇപ്പം നമ്മുടെ ഒരു സൈ ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാ ആൾക്ക്?
നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് വൈറ്റാണ്.
ഓ, ഇത്
വൈറ്റ് വലുത് നമുക്ക് ഇതേപോലെ യെല്ലോ ലിപ്പ് വരുന്നത്. വൈറ്റിന് നമുക്ക് മൂന്ന് ടൈപ്പ് നമുക്ക് വരും. യെല്ലോ ലിപ്പ് വരും, അതുപോലെ തന്നെ യെല്ലോ ലിപ്പ് വിത്ത് ഡോട്ട് വരും.
ആ ഹാ.
ഈ ഡോട്ടിൽ തന്നെ ഡിഫറെൻ്റ് ഉള്ള ഡോട്ടുണ്ട്. ആ ഡോട്ട് നമുക്ക് വരും.
ഓ, ഈ ഡോട്ടിന് കളർ വ്യത്യാസമുണ്ടല്ലേ?
ആ കളർ വ്യത്യാസമുണ്ട്. ഡോർ ഈ ഡോട്ട് നമുക്ക് ഡാർക്ക് വരും കണ്ടോ, കുറച്ചും കൂടെ.
ഉം.
ഇത് ഫുള്ള് കവറില്ല, ആ ലിപ്പിൻ്റെ നടുക്ക് മാത്രമാണ് ഈ ഇതിൻ്റെ ഡോട്ട്. പക്ഷേ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഫുള്ള് കവേർഡായിട്ട് മൊത്തം എല്ലാ എതിരിലേക്കും ഡോട്ട് വരുന്നുണ്ട്.
ഉം.
അങ്ങനെ മൂന്ന് ടൈപ്പ്.
ഉം.
പിന്നെ ഫുൾ ഡോട്ട് വരുന്നതുകൊണ്ട് ഇതുണ്ട്.
ഉം.
ഇത് വേറൊരു ടൈപ്പ് വൈറ്റ് വരുന്നതാണ്. ഇതിൻ്റെ ലിപ്പ് യെല്ലോ അല്ല.
വ്യത്യസ്തമാണ്, അതിൻ്റെ ലിപ്പ് വ്യത്യസ്തമാണ്, അതിൻ്റെ ഡോട്ട് വരുന്നത് വ്യത്യാസമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഈ വൈറ്റും ഇതേപോലുള്ള ഡോട്ടിനുമാണ്. ആ ഈ ടൈപ്പും ഇത് ശരിക്കും എന്താ പറയുക, കളങ്കളം പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. ലിപ്പ് നമുക്ക് നേരത്തെ പോലെ തന്നെ ബട്ടർഫ്ലൈ പോലെയാണ്. പക്ഷേ അതിൻ്റെ ഫ്ലവർ നമുക്ക് അടുത്ത് വരുമ്പം കൃത്യം കള്ളി കള്ളി പോലെയായിരിക്കും.
ഉം, ഉം. ഇത് നല്ല മൂവ്മെൻ്റ് ഉള്ളതാണ്.
നല്ല മൂവ്മെൻ്റ് ഉള്ളതാണ്.
ഉം. ഞാൻ വിചാരിച്ചു അത് തന്നെ ഇതെന്ന്.
ആ അല്ല, ആ റോസ് അല്ല ഇത് വരിക. ആ കളർ വ്യത്യാസമുണ്ട്.
കളർ വ്യത്യാസമാണ്.
ഇതിൽ തന്നെ നമുക്ക് മൂന്നും നാല് കളറുണ്ട് ഉണ്ട് കേട്ടോ. ഇതിൽ വേറൊരു കളർ വരുന്നതാണ് ഇത്. ഇത് കുറച്ചും കൂടെ ലൈറ്റ് കളർ വരുന്നതായിരിക്കും.
ആ, ഇത് വ്യത്യാസമുണ്ടല്ലേ?
ആ ഇതുണ്ടോ, ഇത് ഇത് ലൈറ്റ് വരുന്നതാണ് കുറച്ചും കൂടെ. ഇത് വേറൊരു കളർ വരുന്ന. പിന്നെ ഇതിൽ തന്നെ കുറച്ചും കൂടെ ഡാർക്ക് വരുന്ന വേറൊരു ഷെയ്ഡുണ്ട്. ഇതുണ്ടോ, ഈ ഷെയ്ഡ് പിന്നെ വ്യത്യാസമായിരിക്കും. ഇതുണ്ടോ, കുറച്ചും കൂടെ ഡിഫറെൻറ്റാണ്.
അപ്പോൾ ഈ ഒരുമിച്ച് വെച്ചിരിക്കുന്ന ഒന്നും ഒരെണ്ണമല്ല.
ആ ഒരെണ്ണമല്ല, എല്ലാം നമുക്ക് ഒരേപോലെ തോന്നുമെങ്കിലും ഇനി അതിൽ കുറച്ചും കൂടെ ഡാർക്ക് വരുന്നതാണ് തൊട്ട് ബാക്കിൽ വരുന്നത്.
ഉം. ഇത് ഇതല്ലേ
ആ നമുക്ക് കുറച്ചും കൂടെ ഡാർക്ക് വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഓരോ ഫ്ലവറിനും നമ്മൾ അടുത്ത് നോക്കുമ്പോൾ ഭയങ്കരമായ ഡിഫറൻറ്റ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഒന്നിച്ച് നമ്മൾ അല്ലെ ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് ഒറ്റ കളർ പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും പക്ഷെ അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് ഓരോന്നും ഡിഫറൻ്റ് ആയിരിക്കും. ഇതാണ്. ഇതൊക്കെ ഇതേപോലെ ബഞ്ചായിട്ട് വരുന്നതാണ്, നമുക്കെല്ലാം വ്യത്യാസമായിരിക്കും, ഇത്രയും വ്യത്യാസമായിട്ട് വരുന്നതാണ്. നമുക്കിനി ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് യായ വെറൈറ്റി ഉണ്ട്, കോമൺ വെറൈറ്റി ഉണ്ട്. ഇത്രയാണ് നമുക്ക് വരുന്നത്. ഇതെല്ലാം നമുക്ക് വിത്ത് ഫ്ലവറോട് കൂടി നമുക്ക് ടു സെവൻറ്റി ഫൈവ് ആണ് വരുന്നത്.
ഇത് ഫ്ലവർ?
ആ വിത്ത് ഫ്ലവർ അടക്കം നമുക്ക് ഇതേപോലെ ഫ്ലവറിങ് പ്ലാന്റ് ആയിരിക്കും. ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ.
ഇതിൻ്റെ ചെറുതോ?
ഇതിൻ്റെ ചെറുത് നമുക്ക് നമ്മൾ നേരത്തെ നൂറ്റി പത്ത് രൂപ.
നൂറ്റിപ്പത്ത്. ഉം.
പിന്നെ നമുക്ക് വരുന്നത് മെച്യൂർ പ്ലാന്റ് ആണ്. കുറച്ചും കൂടെ വലിയ പ്ലാന്റുകൾ, ഇതേപോലുള്ള വലിയ പ്ലാന്റുകളായിരിക്കും.
ഉം.
ഇതെല്ലാം ഒരു ഫ്ലവർ കഴിഞ്ഞ് നിൽക്കുന്നതാണ്, പോട്ടിൽ തന്നെയായിരിക്കും. ഇത് നമുക്ക് വരുന്നുണ്ട് ഇതിൻ്റെ തൊട്ട് വലുതായിട്ട്. പിന്നെ നമുക്ക് വലിയ പോട്ടിൽ പത്തഞ്ച് പോട്ടിൽ വരുന്നുണ്ട്.
ഇതിലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കളർ.
ആ ഇതിൽ കളർ വെറൈറ്റി കുറേയുണ്ട്. ഇതിൽ സ്വാഭാവികമായിട്ട് നമുക്ക് യായാമിനിയും ആ യായ കോമ്പാക്റ്റത്തിൽ വരുന്ന വെറൈറ്റിയും പിന്നെ നോർമലായിട്ട് വരുന്നതാണ്. അങ്ങനെ രണ്ടെണ്ണമാണ്. പക്ഷേ കളർ വെറൈറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിലൊരു നാൽപ്പത് കളർ വെറൈറ്റി ഉണ്ട്. യായയിൽ നമുക്ക് നാല് കളറുണ്ട്.
പക്ഷെ മറ്റേതിൻ്റെ അത്രയും വലിയ പൂക്കളല്ലേ ഇതിന്?
അല്ലല്ല, ഇതെല്ലാം ചെറിയ പൂക്കളായിരിക്കും. വലിയ പൂ വരുന്നുണ്ട്, ഡെൻഡ്രോബിയത്തിൽ വരും.
ഉം.
അതുകൊണ്ട് ആ വൈറ്റൊക്കെ അത് വലിയ ഫ്ലവറായിരിക്കും.
അതെ.
അങ്ങനെ ചില പൂക്കളാണ് ഭയങ്കര വലുത് വരുന്നുള്ളൂ.
പക്ഷെ കോമൺ ആയിട്ട് മറ്റേ കമ്പയർ.
കോമൺ ആയിട്ട് സാധാരണ മറ്റേതിൻ്റെ അത്രയും വലിപ്പം വരില്ല. ഇത് ഫെനലോപ്സിസിൻ്റെ സ്പീഷ്യസ് വെറൈറ്റി നോവൽറ്റി എന്ന് പറഞ്ഞ് ഇതിൻ്റെ ആറ് കളർ നമ്മൾ എടുത്തിട്ടുണ്ട്. കളർ ഇതിൻ്റെ ഫ്ലവർ ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിരിക്കും.
ഉം.
ഇതിൻ്റെ പ്യുവർ റെഡൊക്കെ വരുന്നത് നമ്മുടെ അടുത്തുണ്ട്.
ഉം, ഇതല്ലേ?
ആ ഇതിൻ്റെ ആറ് കളറാണുള്ളത്. ഇത് രണ്ട്, പിന്നെ യെല്ലോയുടെ തന്നെ വേറെ കളർ വ്യത്യാസം വരുന്നതാണ്.
ഇത് നല്ല ടൈം നിൽക്കുമോ ഈ ഫ്ലവേഴ്സ്?
ആ എല്ലാ സാധാ ഫെനലോപ്സിസ് പോലെ തന്നെ ആറ് മാസം നിൽക്കും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇൻറ്റീരിയർ ആണ്. ഡേ നമുക്ക് ടേബിൾ ടോപ്പൊക്കെ വെക്കാൻ വേണ്ടി വലുതായി ഇല ഇത്രയേ ഉണ്ടാവുള്ളൂ, വളരെ സൈസ് കുറവായിരിക്കും.
ആ ആ.
പക്ഷേ ഫ്ലവർ ഭയങ്കര ഡാർക്ക് കളറായിരിക്കും എല്ലാം.
ഇതാണ് ഈ വെറൈറ്റീസ് ഉണ്ടെന്നത്.
ആ അതതിൻ്റെ
വെച്ച് ഉം, ഉം.
ആ കൊടുക്കാൻ വെച്ചേക്കുന്നത് നമ്മൾ ഈ ഇതേപോലുള്ള സ്പീഷ്യസ് എല്ലാം നമ്മൾ നമുക്ക് സെയിലിനുള്ളത് തന്നെയാണ്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ നോബിൾ വെറൈറ്റി എന്ന് പറഞ്ഞാണ്.
ഉം, ഉം.
ഇത് ഒരു കളറാണ് അതിൻ്റെ ഫ്ലവറിൻ്റെ.
ഉം.
ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റിൽ ഈ കളർ ലിപ്പ് ഇതായിരിക്കും, വൈറ്റ് കളറുമായിരിക്കും. ഇത് ഇതേപോലുള്ള വലിയ പോട്ടിലുള്ളതാണ്.
ഉം, ഉം. ഉം.
ഒരു പത്ത് സ്റ്റെമ്മിൻ്റെ മേലെ സാധനം ഉണ്ടാവും. പത്തിഞ്ച് പോട്ടിലാണ്. ഇത് നമുക്ക് സെയിലിനുള്ളതാണ്.
നമ്മൾ ഓൾ ഇന്ത്യ കൊടുക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ കൊറിയർ ഡെലിവറി ഉണ്ട് നമുക്ക്.
കൂടുതലും അങ്ങനെയാണോ കൊറിയർ കൊറിയറിലാണോ?
ആ കൂടുതൽ നമുക്ക് കൊറിയർ ആയിരിക്കും.
ഇതെല്ലാം ഈ ഇത് തന്നെയല്ലേ? ഇതിൻ്റെ വേറെ വെറൈറ്റികളൊന്നുമല്ല ഉള്ളത് ഇതൊക്കെ?
ആ ഇതെല്ലാം ഫെൻലോപ്സ് ആണ്. ഇതിൻ്റെ പിന്നെ കളർ വെറൈറ്റി ആണ് നമുക്കുള്ളത്.
ആ, ഇതിനൊക്കെ അങ്ങനെ പേര് വ്യത്യാസമുണ്ടോ?
ആ ഇത് ഓരോ ഫ്ലവറിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ നോർമൽ ഹൈബ്രിഡ് ഫെൻലോപ്സ് എന്ന് പറയും. പിന്നെ ഈ കളർ വ്യത്യാസം വരുന്നതനുസരിച്ച് ഇതിപ്പോൾ നമുക്ക് ഇത് ഇലാസ്റ്റിക് ലവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്.
ഉം. ഉം, ഉം.
അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും ഫ്ലവറിൻ്റെ കളർ മാറുന്നതനുസരിച്ച്.
അല്ല, ഇപ്പോൾ ആൾക്കാർ ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള പേര് ചോദിച്ചല്ലേ വരുന്നത് വാങ്ങിക്കാനായിട്ട്?
ആ അത് നമുക്ക് നോർമൽ ഗൂഗിളിൽ അടിച്ചാൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഫ്ലവർ കിട്ടും, നമുക്ക് അത് സെയിൽ ചെയ്യാം. ഇതെന്നു വെച്ചാൽ നമുക്കൊരു രണ്ട് വർഷം വരെ നമുക്ക് ഇതിൻ്റെ ടാഗ് നിൽക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മരുന്നടിക്കുന്നതുകൊണ്ട് ടാഗ് ടാഗിലത്തെ മാഞ്ഞു പോകും. അതുകൊണ്ട് പിന്നെ നമ്മൾ ടാഗിന് പ്രാധാന്യം കൊടുക്കുന്നില്ല.
ഉം, ഉം.
ഇതാണ് ആ ഇത് നമുക്ക് സെയിൽ ചെയ്യുന്നത്.
ഇതൊക്കെ നമ്മൾ ഇത് ഈ ടൈപ്പൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നതല്ലേ?
ഇതൊരു ഫ്ലവർ കഴിഞ്ഞിരിക്കുന്നതാണ്. ഇത് ഇനി ആ ഇതല്ല, ഇത് ഡെൻഡ്രോബിയാണ്.
അതായത് ഇതുപോലുള്ള ഒരു ഫ്ലവറിങ് കഴിഞ്ഞതാണ്. അത് ഡെൻഡ്രോബിയം. ആ.
ആ ഡെൻഡ്രോബിയത്തിൽ ഒരു ഫ്ലവർ കഴിഞ്ഞിരിക്കുന്നത്. ഇതാണ് നമുക്ക് വരുന്നത്. അതാകുമ്പം കൊണ്ടുപോകുന്ന ഏതൊരാൾക്കും പ്രശ്നമൊന്നുമില്ല. വലിയ ചെടിയാണ്.
ഉം.
നല്ല, അതായത് ഒരു മാസത്തിനുള്ളിൽ ഏതായാലും ബഡ് വന്നു തുടങ്ങും.
ഉം.
ഇതിങ്ങനത്തെ നമുക്ക് ഏകദേശം പതിനെട്ട് കളർ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് ഇതേപോലുള്ളതിൻ്റെ.
ഉം, ഉം. ഈ ഡെൻഡ്രോബിയം ഇത് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും പിന്നെ?
ആ ഡെൻഡ്രോബിയാണ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം. അതായത് ഇതിപ്പം ഇതിൽ ഈ രണ്ട് പഴയതില്ലേ, പഴയ സ്റ്റെമ്മ്, ഈ ഒരു പഴയ സ്റ്റെമ്മും ഒരു പുതിയതും കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് രണ്ടാക്കിയിട്ട് വെച്ചാൽ രണ്ട് ചെടി കിട്ടും.
ഉം, ഉം.
അത് എത്ര എണ്ണം ഉണ്ടോ?
ഇതിനങ്ങനെ പറ്റത്തില്ലല്ലേ?
ഇതിനങ്ങനെ പറ്റില്ല. ഫെൻലോപ്സ് നമുക്ക് ആ കാണുന്നുള്ളൂ.
ഇത് സിംഗ്
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അതിൻ്റെ മുട്ട് അല്ല പൂ കഴിഞ്ഞിട്ട് അതേ നമുക്ക് തൈ കിട്ടും.
ഇതിൻ്റെ ഫ്ലവർ ഭയങ്കര രസമല്ലേ?
ആ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും നമുക്ക്, ഭയങ്കര കളറായിരിക്കും.
ഉം, ഉം. അപ്പോൾ ഈ ഡെയിലിയൊക്കെ ഇത് നോക്കേണ്ടി വരുമോ അങ്ങനെ?
വേണ്ട, നമുക്കിതൊരു ഒരാഴ്ചത്തേക്കൊന്നും നമുക്കൊരു സ്ഥലത്തൊക്കെ പോകണമെങ്കിൽ ഒരു പേടിയില്ല, നമുക്ക് ധൈര്യമായിട്ട് പോവാം.
ഉം. ഉം.
അതിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കെയർ ചെയ്താൽ മതി. ഒരാഴ്ചയൊന്നും പേടിക്കാനൊന്നുമില്ല.
ഉം, ഉം. ഡെൻഡ്രോബിയം പിന്നെ കുറേ കോമൺ ആയിട്ട് ഒത്തിരി ഉം.
ഡെൻഡ്രോബിയം കോമൺ ആണ്, വളർത്താൻ ഭയങ്കര സുഖമാണ്. ഏതൊരറിയാത്ത ആൾക്കും ഡെൻഡ്രോബിയം കൊണ്ട് വളർത്താം. അതിന് അത്യാവശ്യം വെയിലും കൊണ്ടാലും മഴ കൊണ്ടാലും പോവാത്ത ചെടിയാണ്.
ഉം.
നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്.
പക്ഷേ ഇത് ഇച്ചിരി ശ്രദ്ധിക്കണോ ഇതിന്?
ആ ഫെൻലോപ്സ് ഒരു പൊടിക്ക് നമുക്ക് ശ്രദ്ധിക്കണം. പക്ഷേ ഡെൻഡ്രോബിയം നന്നായി വളർത്തി പരിചയമുള്ള ഒരാൾക്ക് ഫെൻലോപ്സ് വളർത്താൻ ഭയങ്കര ഈസി ആയിരിക്കും.
ഉം.
ഒരു പരി- പരിചരണ രീതി എങ്ങനെയാണ്?
നമുക്ക് ഇതിപ്പോൾ എന്നാ വെച്ചാൽ മദർ പ്ലാന്റ് ഒക്കെ നമ്മൾ കൊണ്ടുപോകുന്നെങ്കിൽ നനയ്ക്കുന്ന ദിവസം നമുക്ക് നന്നായിട്ട് നനയ്ക്കുക.
ആ
എന്നിട്ട് അടുത്ത ദിവസം എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ മീഡിയത്തിലൊന്ന് തൊട്ട് നോക്കാം. അപ്പം നനവ് അനുഭവപ്പെടുന്നുണ്ട് അന്ന് നമ്മൾ നനവ് അവോയ്ഡ് ചെയ്യുന്നു. പിന്നെ അടുത്ത ദിവസം നമുക്ക് നനവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ നനയ്ക്കുമ്പോൾ കൂളായിട്ട് നമ്മൾ നനയ്ക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ
പിന്നെ എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യമെങ്കിലും സാഫ് അടിക്കണം.
ഓക്കെ
പിന്നെ കറക്റ്റ് ഗ്രോത്തിനുള്ള ഫ്ലവറിങ്ങിനുള്ള പതിനഞ്ച് ദിവസം കൂടെ മരുന്നടിക്കണം. ഇത് മാത്രം ചെയ്താൽ മതി.
ഓക്കെ.
ഇത് ചൂട് ഉള്ള സമയത്ത് പ്രശ്നമുണ്ടോ?
എത്ര ഹീറ്റുള്ള കാലാവസ്ഥ ഇതിന് പ്രശ്നമില്ല. പക്ഷേ വെയിൽ ഡയറക്റ്റ് തട്ടരുത്. തട്ടിയ മൂന്നാമത്തെ ദിവസം ചെടി പോകും.
ഓഹോ.
ഇനിയിപ്പോ ഫ്ലവറിങ് കഴിഞ്ഞിട്ട് പ്രൂണിങ് അങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
ഇതിന് നമുക്ക് ഫ്ലവറിങ് ഇപ്പം ഈ ഒരു പ്ലാന്റിൽ ഇത് മൊത്തം ഫ്ലവർ കഴിഞ്ഞെന്ന് വിചാരിച്ചോ. അപ്പം നമ്മൾ ഈ സ്റ്റ ഇത് ഈ ഫ്ലവറിൻ്റെ തണ്ട് നമ്മൾ കട്ട് ചെയ്യരുത്.
ആ
ഇതേന്ന് തന്നെ നമുക്ക് ഒന്നെങ്കിൽ തൈ വരും, അല്ലെങ്കിൽ വീണ്ടും ഫ്ലവർ വരും.
ഓക്കെ ഓക്കെ
അതാണ് ഫെനലോപ്സിൻ്റെ പ്രത്യേകത. ഒരിക്കലും ഇതേന്ന് തൈ വരണമെങ്കിൽ തൈ വരണം വരികയില്ലെന്നല്ല, വരണമെങ്കിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ കൂമ്പ് എന്തെങ്കിലും ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും കേട് സംഭവിച്ച് ഇതിൻ്റെ വളർച്ച നിന്നാലാണ് ഇതിൻ്റെ സൈഡിൽ നിന്ന് തൈ പൊട്ടി വരും. അല്ലെങ്കിൽ നമുക്ക് തൈ ഒന്നും കിട്ടിയാൽ ഇതേന്ന് മാത്രമാണ് നമുക്ക് തൈ കിട്ടുന്നത്. അതൊരു നാലഞ്ചാറ് മാസം കഴിയുമ്പോൾ നമുക്ക് വേറെ മാറ്റി വെക്കാം.
ഓക്കെ. നമ്മളിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും ആ ഒരു ഇത് തന്നെയാണോ?
അല്ല, നമ്മളിത് എന്നാ വെച്ചാൽ ടിഷ്യൂ കൾച്ചറാണ്. കാരണം അതെന്നാ വെച്ചാൽ സമയം എടുക്കും, ഭയങ്കര സമയം എടുക്കും.
ടിഷ്യൂ
ഒരു തൈ നമുക്ക് ആയി വരാൻ ഏകദേശം ഒരു ആറ് മാസമൊക്കെ എടുക്കും ഒരു തൈ ആയി വരണമെങ്കിൽ. നമുക്ക് ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മളത് നമുക്ക് വളം കൊടുക്കാൻ ഉപയോഗിക്കുന്ന പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് മുപ്പത് പത്ത് പത്തുമാണ്. അപ്പം നമ്മളത് ഒന്നാം തീയതി ആ എൻ പി കെ ടച്ച് വരുന്നത്.
അത് ഈ എൻ ബി ഇതല്ലേ എൻ ബി?
അപ്പോൾ വെച്ചാൽ എൻ പി കെ അല്ല, എൻ പി കെൻ്റെ റേഷ്യോ ഇത്തിരി മാറും. പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ആകുമ്പോൾ മുപ്പത് പത്ത് പത്താകുമ്പോഴും അത് നമ്മൾ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇട്ടിട്ട് ഓരോ പതിനഞ്ചാമത്തെ ദിവസം കൂടുമ്പോഴും നമ്മൾ സ്പ്രേ ചെയ്യുക. ഇലയ്ക്കും വേരിനും മാത്രം. ഫ്ലവറെ വീഴരുത്. ഫ്ലവറെ വീണാൽ ഫ്ലവർ ആ ഫ്ലവർ പോകും, ഫ്ലവറിൻ്റെ കാലാവധി കുറയും.
ഫ്ലവറ വീണാ പോയല്ലേ? ഉം.
സാഫ് അടിക്കുമ്പോഴും നമ്മൾ ഫ്ലവറെ വീഴാതെ ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് ഫ്ലവറിൻ്റെ കാലാവധി പോകും. പിന്നെ അതേപോലെ ആ നമുക്ക് നടുന്ന മീഡിയം ക്രമീകരിക്കുന്നത് നമുക്ക് നനയ്ക്കുന്ന അപേക്ഷിച്ചാണ്.
ഉം. ഉം, ഉം.
നമുക്ക് മൂന്ന് മീഡിയം ഉപയോഗിച്ചുകൊണ്ട് നട ഇത് നിറയ്ക്കാം. അതായത് കരി മാത്രം ഇട്ട് ഇത് ചെയ്യാം, കരിയും ചകിരിയും ഇട്ട് ചെയ്യാം, ചകിരി മാത്രം ഇട്ടും ചെയ്യാം. നമുക്ക് തീരെ സമയമൊക്കെ കുറവുള്ള ഒരാളാണെങ്കിൽ നമുക്ക് ചകിരി മാത്രം ഇട്ട് ചെയ്യാം. പക്ഷേ ചകിരി മാത്രം ഇട്ട് ചെയ്യുമ്പോൾ ഫംഗൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. കരി മാത്രം ഇട്ട് ചെയ്യുമ്പോൾ ഡെയിലി നന്നായിട്ട് നനയ്ക്കണം. പക്ഷേ ആ ഇത് ചാർക്കോൾ ഇട്ട് ചെയ്തേക്കുന്നത്, കരി ഇട്ട് ചെയ്തേക്കുന്നതാണ്.
ഇതിപ്പോ ക- ഇത് എന്താ?
അപ്പം ഡെയിലി നനയ്ക്കണം, കാരണം ഒട്ടും വെള്ളം പിടിച്ചു വെക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നനയ്ക്കണം. അപ്പോൾ എല്ലാ ദിവസവും നനയ്ക്കണം. പക്ഷേ കൈ നമ്മൾ ചകിരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്നരാടോ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതി, വെള്ളം പിടിച്ചു വെക്കും. അതുകൊണ്ട് ചെടിക്ക് തണുണ്ടാകും. പക്ഷേ ഫംഗൽ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്, അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.